ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അഡീനിയം പ്ലാന്റിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. പോട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ അഡീനിയത്തെ ഇപ്പോൾ മഴക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്ത പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് നിന്ന് എങ്ങനെ നമ്മൾ അഡീനിയത്തെ സംരക്ഷിച്ച് നിർത്താം എന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ്. കൂടാതെ നമ്മൾ അഡീനിയത്തിൽ നിറച്ചും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ വിത്തും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ. അപ്പം നമ്മൾ ഒരു അഡീനിയത്തിൽ നിന്നാണ് ഇത്രയേറെ അഡീനിയം തൈകളും അതുപോലെ തന്നെ വിത്തുകളൊക്കെ ഉണ്ടാവുന്ന ഒരു മദർ പ്ലാന്റ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് ശ്രദ്ധിച്ചാലറിയാം, ഇതാണ് നമ്മുടെ കൂട്ടത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിലൊക്കെ കാഡറ്റ്സ് ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ ലെയറിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ വേരുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞ് നന്നായിട്ട് വേര് വരുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് കുഴിച്ചിടുന്നതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു പ്ലാന്റിൽ ഒരുപാട് വിത്തുകളുണ്ട്. നമുക്ക് ഇതുപോലെ കുറേ പ്രാവശ്യം വിത്തുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ പുതിയ അഡീനിയം തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ ഒരു മഴക്കാലത്ത് ആയിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ഇതുപോലെ വിത്തൊക്കെ ഇട്ടിട്ടുള്ളതാണെങ്കിൽ നല്ല വെയിലത്താണ് നമ്മൾ പൊതുവെ അഡീനിയം വെക്കാറ്. അപ്പം ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് വെക്കേണ്ടതാണ്. ഇപ്പം നമ്മളിതിപ്പം ടെറസിൻ്റെ മുകളിൽ തന്നെയായിരുന്നു നല്ല ചൂട് കിട്ടാൻ വേണ്ടി വെച്ചിരുന്നത്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒരു സൺഷെയ്ഡിൻ്റെ ഒരു ഷെയ്ഡ് ഉള്ള രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ ഡയറക്റ്റുള്ള വെള്ളത്തിൽ നിന്നൊക്കെ നമ്മൾ അഡീനിയം പ്ലാന്റിനെ രക്ഷിക്കാം. കൂടാതെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ വെള്ളം വന്നാൽ ഈ വിത്തുകളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ സ്ഥലം മാറ്റി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്ടികൾ എപ്പോഴും നോക്കണം. ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. കാരണം നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ മഴയത്തും കാറ്റത്തും നല്ലോണം വെള്ളം ചട്ടിയിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ചട്ടി ഡ്രൈ ആയി വെക്കാൻ സൂക്ഷിക്കുക. വെള്ളം കെട്ടി നടത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാരറ്റ്സ് ഒക്കെ കേടായി പോകുന്നതായിരിക്കും. നമുക്കിവിടെ 2-3 വെറൈറ്റി ആയിട്ടുള്ള അഡീനിയം ഉണ്ട്. നിറത്തിലായാലും അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസിൽ വരുന്ന അഡീനിയം പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പോട്ടിന് ഹോൾ ഉണ്ടായിരിക്കണം. അഥവാ വെള്ളം കെട്ടി നിന്നാലും പെട്ടെന്ന് തന്നെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഹോളുകൾ ഉണ്ടായിരിക്കണം. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നല്ല മഴയുള്ള സമയത്തൊന്നും നമ്മൾ വളപ്രയോഗം ചെയ്യണമെന്നില്ല. കാരണം ഈ സമയത്തൊക്കെ പെട്ടെന്ന് വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മഴയും കൂടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ ഇക്കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മഴക്കാലത്ത് അഡീനിയം കെയറിൽ ശ്രദ്ധിക്കേണ്ട സിമ്പിളായിട്ടുള്ള ടിപ്സ്. ഇതാണ് നമ്മൾ സാധാരണ ഉള്ള അഡീനിയം പ്ലാന്റ് ആണ്. ഇതിൽ നിറച്ചും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മൾട്ടി പെറ്റൽസിൽ വരുന്നൊരു അഡീനിയം തന്നെയാണ്. രണ്ടും നമുക്ക് പിങ്ക് കളർ തന്നെയാണുള്ളത്.
മഞ്ഞ കളറിൽ വരുന്ന അഡീനിയാണ്. പക്ഷെ നമുക്കിതുവരെ പൂവിട്ടിട്ടില്ല. അപ്പോൾ ഏകദേശം ഇപ്പോൾ നല്ല വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 1 2 3 4 കൊല്ലമായിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച മദർ പ്ലാന്റിൽ വിത്തുണ്ടായിട്ട് മുളപ്പിച്ചെടുത്ത തൈകളാണ് ഇതൊക്കെ. അപ്പോൾ ഏകദേശം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിപ്പം വെക്കുന്നതിനനുസരിച്ച് കുറച്ച് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ പിന്നെ പൂക്കൾ ഉണ്ടാവാനൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി വലിപ്പം വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ മഴയുള്ള കാലാവസ്ഥയിലാണെങ്കിൽ സൈഡിലേക്കൊക്കെ മാറ്റി വെക്കാൻ ശ്രമിക്കണം. എന്നാലേ ഉള്ളൂ ഈ ഒരു ഹെൽത്തി ആയിട്ട് നമ്മൾ അഡീനിയം പ്ലാന്റ് മഴക്കാലത്ത് നിലനിന്ന് കിട്ടുള്ളൂ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ സിമ്പിൾ ടിപ്സ്. മഴക്കാലത്തൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പം മഴക്കാലം എന്ന് പറയുന്നില്ല, അതിൻ്റെ ഇടയ്ക്ക് തന്നെ നല്ല മഴയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നല്ല കാറ്റും മഴയത്തൊക്കെയുള്ള സമയത്ത് ഇതുപോലെ വലിപ്പം വെച്ചിട്ടുള്ള അഡീനിയം തൈകളൊക്കെ ആണെങ്കിൽ പൊട്ടിപ്പോവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ ഈ 2 ദിവസത്തെ മഴയ്ക്ക് ശേഷമാണ് ഇതൊന്ന് ഇങ്ങനെ വളഞ്ഞു വന്നിട്ടുള്ളത്. അപ്പം നല്ല വലുപ്പമുള്ള അടീനിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ പ്രത്യേകം ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ അതുപോലുള്ള സിമ്പിൾ ടിപ്സും പൂക്കളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.